കോർപ്പറേഷന്റെ ശക്തൻ സ്റ്റാൻഡിലെ ആകാശപാതയുടെ രണ്ടാം ഘട്ട നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. വെള്ളിയാഴ്ച ജനങ്ങൾക്ക് തുറന്നു നൽകുമെന്ന് മേയർ എം കെ വർഗീസ് പറഞ്ഞു.
ഏകദേശം പതിനൊന്നര കോടി രൂപയോളം ഇപ്പോൾ അത് ആ പ്രൊജക്റ്റിന് വേണ്ടി നമ്മളിപ്പോൾ ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. കാരണം അതിനകത്ത് ഇരുപതോളം സി സി ടി വികളുണ്ട്, ഫുള്ളി എയർ കണ്ടീഷനാണ്. ഒപ്പം തന്നെ അതിനകത്ത് സോളാർ പാനൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത് വീണ്ടും കുറച്ചും കൂടി അതിനകത്ത് സോളാർ പാനലുകൾ സ്ഥാപിക്കാനുണ്ട്. അങ്ങനെ അത് പൂർത്തീകരിച്ച് കൂടി കഴിഞ്ഞാൽ പൂർണ്ണമായും അത് സൗരോർജ ഒരു സ്കൈ വാക്ക് ആയി മാറും. അതിൻ്റെ അടിയിൽ, അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കറിയാം നാല് ലിഫ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അതിനകത്ത് നടന്നു വരുന്നവർക്ക് വളരെ ആയാസമായി മുകളിലേക്ക് കയറി കയറി പോകാനുള്ള സംരംഭം, നടന്നു കയറാനുള്ള സംരംഭമുണ്ട്. അപ്പോൾ യാതൊരു തരത്തിലും ഇനി ക്രോസ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം നമ്മളിപ്പോൾ നടപ്പിലാക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ തുടങ്ങി വെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് നമ്മളിപ്പോൾ അതിൻ്റെ ഇരുപത്തിയേഴാം തീയതി, നാളെ ഇരുപത്തിയേഴാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ മന്ത്രി എം ബി രാജേഷ് അത് ഉദ്ഘാടനം ചെയ്യും.
ഇരുന്നൂറ്റി എൺപത് മീറ്റർ ചുറ്റളവിൽ ഒരുക്കിയ ആകാശപാതയിലേക്ക് നാല് ഭാഗങ്ങളിൽ നിന്നും കയറാവുന്ന വിധം ചവിട്ടുപടികളും ലിഫ്റ്റും ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് മീറ്റർ വീതിയിലാണ് നടപ്പാലം. നടപ്പാലത്തിന് ചുറ്റും മുകളിൽ സ്റ്റീൽ കവചമുണ്ട്. റൂഫിൽ ഘടിപ്പിച്ച സോളാർ പാനലിൽ നിന്നാണ് വൈദ്യുതി ലഭ്യമാക്കുന്നത്. നടപ്പാതയുടെ ശീതീകരണം, കൂടുതൽ ലിഫ്റ്റുകൾ, വശങ്ങൾക്ക് ചുറ്റും ഗ്ലാസ് സീലിംഗ്, സോളാർ പ്ലാന്റ് എന്നിവയാണ് രണ്ടാം ഘട്ട നവീകരണത്തിന്റെ ഭാഗമായി ഒരുക്കിയത്. അപകടമില്ലാതെ റോഡ് കടക്കുന്നതോടൊപ്പം ചൂടറിയാതെ ഇനി നഗരക്കാഴ്ചകളും ഇവിടെ നിന്ന് ആസ്വദിക്കാം. രണ്ട് ലിഫ്റ്റുകൾ കൂടി പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. സോളാർ പ്ലാന്റും സി സി ടി വി ജനറേറ്ററും സ്ഥാപിച്ചിട്ടുണ്ട്. അപകടരഹിതമായ റോഡ് മുറിച്ചു കടക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് കോടി ചെലവിൽ കോർപ്പറേഷൻ ആകാശപാത തുറന്നത്.